എന്താണ് സത്യഭാമയുടെ പ്രശ്നം? നമുക്കൊന്ന് അനലൈസ് ചെയ്യാം. ഈ കോൺട്രവേഴ്സി സ്റ്റാർട്ട് ചെയ്യുന്നത് സത്യഭാമ ഒരു യൂട്യൂബ് ചാനലിന് നൽകിയ ഇന്റർവ്യൂവിന് ശേഷമാണ്. അതിൽ അവർ RLV രാമകൃഷ്ണനെതിരെ ഒരു വിവാദ പരാമർശം നടത്തുന്നത്. അദ്ദേഹത്തിന്റെ നിറത്തെ അടിസ്ഥാനമാക്കിയുള്ള പരാമർശമായിരുന്നു അത്. അത് പിന്നീട് സോഷ്യൽ മീഡിയ, മാധ്യമങ്ങൾ, ജനങ്ങൾ എല്ലാവരും ഏറ്റെടുക്കുന്നു.
മോഹിനി ആയിരിക്കണം എപ്പോഴും മോഹിനിയാട്ടം കളിക്കുന്ന ആൾക്കാർ. ഇയാൾ കണ്ടു കഴിഞ്ഞാൽ കാക്കേരം നിറം, എല്ലാം കൊണ്ടും കാല് കുറച്ചിങ്ങനെ അകത്തി വെച്ച് കളിക്കുന്ന ഒരു ആർട്ട് ഫോമാണ്. ഒരു പുരുഷൻ കാലും കവിച്ച് വെച്ചിട്ട് മോഹിനിയാട്ടം കളിക്കുക എന്ന് പറഞ്ഞാൽ ഇതുപോലൊരു അരോചകമില്ല. എൻ്റെ അഭിപ്രായത്തിൽ മോഹിനിയാട്ടം ഒന്നും ആമ്പിള്ളേർക്ക് പറ്റണമെങ്കിൽ അതുപോലെ സൗന്ദര്യം ഉണ്ടാവണം. ഇവനെ കണ്ടു കഴിഞ്ഞാണ്ടല്ല ദൈവം പോലെ പെറ്റ തള്ള സഹിക്കില്ല, അത്രയ്ക്ക് ഒരു അരോചക മോഹിനിയാട്ടം കൊണ്ടാണ് നടക്കുന്നത്. ഇതാണ് ലോകം മുഴുവൻ ഈ പിള്ളേരെയൊക്കെ പഠിപ്പിക്കുന്നത്. മോഹിനി ആയിരിക്കണം.
മാധ്യമങ്ങൾ ഇവരുടെ വീട്ടിൽ പോയതിനു ശേഷം നടത്തിയ ഇന്റർവ്യൂവും അതിനിവർ കൊടുക്കുന്ന വളരെ മോശമായ രീതിയിലുള്ള മറുപടിയും കൊണ്ട് അന്ന് നമ്മുടെ ന്യൂസ് ചാനലും നമ്മുടെ വീട്ടിലും ആ വാർത്തകൾ മാത്രമായിരുന്നു ഉണ്ടായിരുന്നത്. ശരിക്കും സത്യഭാമയ്ക്ക് RLV രാമകൃഷ്ണനോടുണ്ടായിരുന്ന പ്രശ്നം എന്താണ്? മൂന്ന് കാരണങ്ങൾക്കുള്ള സാധ്യതയാണ് ഇവിടെ ഉള്ളത്. അതിലൊന്ന് എന്ന് പറയുന്നത്, സത്യഭാമ ഒരുപാട് കുട്ടികൾക്ക് ഡാൻസ് പഠിപ്പിക്കുന്ന ടീച്ചറാണെങ്കിൽ കൂടി പലർക്കും അവരെ അറിയില്ല. അതേസമയം RLV Ramakrishnan ആവട്ടെ എല്ലാവർക്കും അറിയാവുന്ന നർത്തകനാണ്. അദ്ദേഹത്തെ എല്ലാവർക്കും അറിയാനുള്ള കാരണം കലാഭവൻ മണിയാണ്. സ്വാഭാവികമായും ഇത്തരം ഫെയിം തനിക്ക് ലഭിക്കുന്നില്ല എന്ന അസൂയ കൊണ്ടാവാം RLV രാമകൃഷ്ണനെതിരെ ഇങ്ങനെയൊരു പരാമർശം നടത്താൻ സത്യഭാമ തയ്യാറായത്. അതുപോലെ ആ സമയത്ത് സത്യഭാമ മകനെയും മരുമകളെയും ഒരുപാട് ഉപദ്രവിക്കുന്നതായുള്ള സംഭവങ്ങൾ നമ്മൾ കേട്ടിരുന്നു. അപ്പോൾ ഇത് അവരുടെ ജനറ്റിക്സിലുള്ളതാണ്. ആളുകളെ ഉപദ്രവിക്കുക എന്നത് അവരുടെ ജനറ്റിക്സിലുള്ളതാണ്. അത് തന്നെയാണ് ഇവിടെയും വർക്കായിരിക്കുന്നത്. ഇനി ഇതിനുള്ള മറ്റൊരു കാരണം മാലാ പാർവതി ആ സമയത്ത് മാധ്യമങ്ങൾക്ക് നൽകിയ ഇന്റർവ്യൂവിൽ വ്യക്തമാക്കുന്നുണ്ട്. അതായത് RLV രാമകൃഷ്ണനും kalamandalam sathyabhamaയും തമ്മിൽ വർഷങ്ങളായുള്ള നിയമ പോരാട്ടം നടന്നിരുന്നു, അല്ലെങ്കിൽ എന്തോ തമ്മിലുള്ള ഈഗോ ഇഷ്യൂസ് നടന്നിരുന്നു എന്ന് പറയപ്പെടുന്നു. അതുകൊണ്ടായിരിക്കാം സത്യഭാമ RLV രാമകൃഷ്ണനെതിരെ ഇത്തരമൊരു പരാമർശം നടത്തിയത്.
ഇവർ തമ്മിൽ വ്യക്തിപരമായി വൈരാഗ്യമുണ്ട്, ഇവർ തമ്മിൽ കേസുണ്ട്, വഴക്കുണ്ട്. അപ്പോൾ ഇവർ തമ്മിൽ അങ്ങോട്ടും ഇങ്ങോട്ടുള്ള അവരുടെ പകയാണ് അവർ ടീച്ചർ പറഞ്ഞത്.
എന്തായാലും മനുഷ്യാവകാശ കമ്മീഷൻ സത്യഭാമയ്ക്കെതിരെ സ്വമേധയാ കേസെടുക്കുന്നു. പിന്നീട് ഈ സംഭവത്തെക്കുറിച്ച് നമ്മുടെ മല്ലിക സുകുമാരനോട് ഒരു ഇന്റർവ്യൂവർ ചോദിക്കുന്നു. അപ്പോൾ മല്ലിക ചേച്ചി പറഞ്ഞ മറുപടി ഇതായിരുന്നു.
ഈ പറയുന്ന kalamandalam sathyabhama ഒറിജിനൽ സത്യഭാമ ടീച്ചറല്ല. kalamandalam sathyabhama ടീച്ചർ മരിച്ചില്ലേ എന്നൊരു 50 പേര് ചോദിച്ചു. ഞാൻ പറഞ്ഞു, നിങ്ങൾ ഉദ്ദേശിക്കുന്ന ടീച്ചർ മരിച്ചു, ഇത് വേറെ ഡ്യൂപ്ലിക്കേറ്റ് ഡമ്മി.
ഡ്യൂപ്ലിക്കേറ്റ് സത്യഭാമ ഈ മറുപടി കേട്ട് വയലന്റായി. ഉടനെ തന്നെ ഒരു പെയ്ഡ് ഇന്റർവ്യൂ അങ്ങ് അറേഞ്ച് ചെയ്തു. ഇത് പെയ്ഡ് ആണ് എന്ന് പറയാനുള്ള കാരണം പലതരം ഇന്റർവ്യൂവേഴ്സിനെ കണ്ടിട്ടുണ്ട്. മണ്ടത്തരങ്ങൾ ചോദിക്കുന്നവർ, അളിഞ്ഞ ചോദ്യങ്ങൾ മാത്രം ചോദിക്കുന്നവർ, ക്യൂട്ട്നെസ് വാരി എറിയുന്നവർ, പിന്നെ ഇതൊരു പ്രൊഫഷനായി കരുതുന്നവർ. ഈ പുള്ളി ഇതിൽ ഒരു കാറ്റഗറിയിലും പെടാത്ത ആളാണ്. പക്ഷേ ഇയാൾക്ക് എന്തോ ഒരു പ്രശ്നമില്ലേ?
കുറച്ച് ദിവസങ്ങൾക്ക് മുൻപ് ന്യൂസ് കേരളയിൽ സത്യഭാമ വിളിച്ചു പറഞ്ഞ തോന്നിവാസങ്ങൾ ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ വൻ ചർച്ചയാണ്. മുൻപ് തന്റെ വീട്ടിൽ വന്ന മാധ്യമപ്രവർത്തകർക്കൊന്നും സൗന്ദര്യം പോരാ എന്നായിരുന്നു അവർ പറഞ്ഞത്.
നിങ്ങളുടെ ചാനലുകളിൽ നിന്ന് എല്ലാ മീഡിയക്കാരും പുറത്തോട്ട് വിടുന്ന, മൈക്ക് കൊടുത്ത് വിടുന്ന നല്ല സുന്ദരി കുട്ടികളില്ല എന്നേ ഞാൻ പറയുള്ളൂ. അപ്പോഴോ പ്രശ്നം വന്നപ്പോൾ ഞാൻ ഒരു മീഡിയക്കാരും വിളിച്ചില്ല. ഒരു 10, 60, 70 പേരോളം എൻ്റെ വീട്ടിൽ ഇടിച്ചു കയറി വന്നാൽ ആരും അതിനകത്തില്ലല്ലോ. പിന്നെ അതൊന്ന്
ഇതേ പരിപാടിയിൽ തന്നെ മറ്റൊരു കാര്യം കൂടി സത്യഭാമ പറയുന്നുണ്ട്. അത് ചിലവൊന്നുമില്ലാതെ അവർക്ക് കിട്ടിയ പബ്ലിസിറ്റിയെ കുറിച്ചാണ്.
നല്ലൊരു പരസ്യമായില്ലേ ഇപ്പോൾ. ഇപ്പം എവിടെ ചെന്നാലും എന്നെ പരിചയപ്പെടുത്തേണ്ട ആവശ്യമില്ല. എൻ്റെ ഈ രണ്ട് മൂക്കുത്തിയും കണ്ട് അല്ല ഇല്ല ഇല്ല.
പക്ഷെ അത് മോശമായിട്ടല്ലേ ടീച്ചറെ ഒരുപാട്?
സത്യഭാമയ്ക്ക് നല്ലതുപോലെ അറിയാം അവരെ ആർക്കും അറിയില്ല എന്നത്. അപ്പോൾ ഈ വിവാദങ്ങളൊക്കെ ഉണ്ടാവുമ്പോൾ പബ്ലിസിറ്റി ആയിരുന്നു അവരുടെ ലക്ഷ്യം. നിങ്ങളുടെ അഭിപ്രായം എന്താണ് ഈ വിഷയത്തെക്കുറിച്ച്? കമന്റ് ചെയ്യാൻ മറക്കരുത്.